ഈ വീഡിയോ കാണുന്ന പലരും ഒന്നെങ്കിൽ മൂത്രത്തിൽ പഴുപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് സ്ഥിരമായിട്ട് അനുഭവിക്കുന്നവരാവും. കുറച്ച് കാലം ഒന്ന് നിൽക്കും, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും. പലരും ചിന്തിക്കുന്നത് എന്താ, വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ മൂത്രത്തിൽ പഴുപ്പ് വരുന്നത്. പക്ഷേ അല്ല, പല കാരണങ്ങൾ കൊണ്ട് മൂത്രത്തിൽ പസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് മൂത്രത്തിൽ പഴുപ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ഇത് മാറുമോ എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. സ്ഥിരമായിട്ട് മൂത്രത്തിൽ പഴുപ്പ് അനുഭവിക്കുന്നവരുണ്ട്. മൂത്രത്തിൽ ചിലപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പസ്സോ അല്ലെങ്കിൽ ഇൻഫെക്ഷനോ ഒന്നും കാണുന്നുണ്ടാവില്ല, എന്നാൽ അത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. മെയിനായിട്ടെന്ന് പറയുന്നത് ഈക്കോളൈയാണ്. ഈ ഈക്കോളൈ കാരണം മൂത്രത്തിൽ പഴുപ്പ് ഭയങ്കരമായിട്ട് ഉണ്ടാവാറുണ്ട്. ഇത് മെയിനായിട്ട് കാണുന്നത് മലദ്വാരത്തിൻ്റെ അവിടെ. നമ്മുടെ മലത്തിലാണ് ഏറ്റവും കൂടുതൽ ഈക്കോളൈ കാണപ്പെടുന്നത്. അപ്പോൾ സ്ത്രീകളിലാണ് പൊതുവേ മൂത്രത്തിൽ പഴുപ്പ് കൂടുതലായിട്ട് കാണാം പുരുഷന്മാരേക്കാൾ. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് സ്ത്രീകളുടെ മൂത്രനാളിയും അതേപോലെ തന്നെ മൂത്രാശയം തമ്മിലുള്ള ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉള്ളിലേക്ക് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഭാഗം കഴുകുന്ന സമയത്ത് മുന്നിൽ നിന്ന് ബാക്കിലോട്ട് മാത്രം കഴുകാൻ ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് മുന്നോട്ട് കഴുകുന്ന സമയത്ത് ആ ഭാഗത്തുള്ള ഈക്കോളൈ ബാക്ടീരിയ പഴുപ്പുണ്ടാക്കാനും അതുപോലെ തന്നെ ആ ഭാഗത്ത് വേദന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് പീരിയഡ്സ് നിന്ന് കഴിഞ്ഞാൽ, പീരിയഡ്സ് നിന്നവരിൽ ഈസ്ട്രജൻ്റെ അളവ് കുറവായിരിക്കും. നമ്മുടെ ശരീരത്തിൽ ആ ഭാഗങ്ങളിലെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ മെയിനായിട്ട് നമ്മളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈസ്ട്രജൻ ഹോർമോണാണ്. എന്നാൽ ഈ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് കുറയുന്ന സമയത്ത് പിന്നീട് ബാക്ടീരിയകൾ കയറുമ്പോൾ അതിനൊരു ബാക്ടീരിയൽ പ്രൊട്ടക്ഷൻ, മീൻസ് അതിനെ തടയാനുള്ളൊരു ബാരിയർ അവിടെ പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. നോർമലി ആ ഭാഗങ്ങളിൽ എന്താ സംഭവിക്കുന്നത് വിചാരിച്ചാൽ, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബാക്ടീരിയ കൂടിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഫിലിമായിട്ട് ഉണ്ടാവുക ചെയ്യുന്നത്. ആ ബാക്ടീരിയ ഫിലിം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇൻഫെക്ഷൻ ആവുകയും വേദന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ ഒരു പഴുപ്പായിട്ട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത് പുറത്തേക്ക്. ചിലർക്ക് റിപ്പോർട്ടുകളിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും വേദനയോ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ചിലർക്ക് നേരെ തിരിച്ചായിരിക്കും, വേദന പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ റിപ്പോർട്ടുകൾ നോർമലായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ പല പല മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ എന്തെങ്കിലും തരത്തിൽ കിഡ്നി സ്റ്റോൺ, അപ്പോൾ ഈ കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ അവിടെ ഒരു തടസ്സം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവും, മൂത്രത്തിനൊരു തടസ്സം ഉണ്ടാവുകയും ചെയ്യും. മൂത്രം കോൺസെൻട്രേറ്റഡ് ആവുന്ന സമയത്ത്, ഇപ്പോൾ വെള്ളം കൂടി കുറയുന്ന സമയത്ത് പറഞ്ഞാൽ ബാക്ടീരിയ കൂടുതലാവാനുള്ള അവിടെ ഒരു ഡ്രൈനെസ് വരികയാണ് ചെയ്യുന്നത്. ആ ഡ്രൈനെസ് വന്നു കഴിഞ്ഞാൽ അവിടെ ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ അവിടുത്തെ ബാക്ടീരിയയ്ക്ക് വളരാനുള്ളൊരു സാഹചര്യം ഒരുക്കുകയാണ്. അപ്പോഴാണ് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ളൊരു ചാൻസ്. അപ്പോൾ മൂത്രത്തിൽ കല്ലോ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആ മൂത്രം കെട്ടി നിൽക്കുകയും അത് കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത് പിടിച്ചു വെക്കുന്ന ഒരവസ്ഥ. ഈ പിടിച്ചു വെക്കുന്ന സമയത്ത് അവിടെ ബാക്ടീരിയേൻ്റെ വളർച്ച കൂടുകയാണ് ചെയ്യുന്നത്. ആ വളർച്ച കൂടുന്ന സമയത്ത് അത് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ ഇപ്പോൾ കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ ഭർത്താവിന് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഭാര്യയിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. മെയിനായിട്ട് നമ്മൾ ഹണിമൂൺ സിസ്റ്റൈറ്റിസ് പറയാറുണ്ട്. മീൻസ് ആദ്യമായി ബന്ധപ്പെടുന്ന സമയത്ത് അത് ഇൻഫെക്ഷൻ ഭാര്യയിലേക്ക് വരികയും പെട്ടെന്ന് അവരിൽ കൂടുതലാവുകയും ചെയ്യും. കാരണം എന്താ വെച്ചാൽ ആ മൂത്രനാളിൽ നിന്ന് മൂത്രാശയത്തിലേക്ക് ഇൻഫെക്ഷൻ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ഇൻഫെക്ഷൻ വളരാനുള്ളൊരു ചാൻസ് ഉണ്ട്. മുറിവുകളായി കഴിഞ്ഞാൽ ഉണങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പോവാനും വരാൻ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് ഗർഭാശയ മുഴ. ഈ ഗർഭാശയ മുഴ ഉണ്ടാവുന്ന സമയത്ത് ഒരു തടസ്സം ഉണ്ടാവുകയും അത് കാരണം മൂത്രത്തിൻ്റെ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ അത് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് മൂത്രം ഒഴിച്ചു വിടുന്നത് മീൻസ് മൂത്രം ഒഴിക്കുന്ന അളവ് കുറയുകയും അവിടെ കെട്ടി നിൽക്കുന്നത് കൂടുതലും ആവുകയും അതുപോലെ തന്നെ ഈ ഗർഭാശയ മുഴ പറഞ്ഞ പോലെ ഒരു ഹെവിനെസ്, ഒരു തടസ്സം വരുന്ന സമയത്ത് ഈ മൂത്രത്തിൽ പഴുപ്പ് കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ പൊതുവെ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ പോഷകാഹാരക്കുറവ്, ഇടയ്ക്കിടയ്ക്ക് അലർജി ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരുന്നവരിൽ ഇത് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ മൂത്രത്തിൽ പഴുപ്പിൽ കാരണങ്ങൾ നോക്കേണ്ടത്. ഇതിലെന്തെങ്കിലും കാരണം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക, അതിൽ നിങ്ങൾ ചേഞ്ച് വരുത്തേണ്ട സമയം എപ്പോഴോ ആയിട്ടുണ്ട്. പിന്നെ ശുചിത്വം കുറയുക, അത് കോമൺലി എല്ലാവർക്കും അറിയുന്നതാണ്. ആ ഭാഗം നല്ല രീതിയിൽ വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വൃത്തിയാക്കുന്ന സമയത്ത് പലരും വിചാരിക്കുന്നുണ്ട് സോപ്പിട്ട് നല്ല രീതിയിൽ കഴുകി കഴിഞ്ഞാൽ ഈ ശുചിത്വം ഉണ്ടാവുന്നു. പക്ഷേ അത് മാത്രമല്ല, എപ്പോഴും നമ്മൾ സോപ്പ് അവിടെ ഉപയോഗിക്കുന്നതും ഒരു നല്ല കാര്യമല്ല. കാരണം അത് അവിടുത്തെ നോർമൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ബാക്ടീരിയകളെ വരെ കില്ല് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ സോപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ പത മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നോർമൽ വാട്ടർ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ്. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ഒരു പ്രായത്തിനനുസരിച്ച് അല്ലെങ്കിൽ വെയിറ്റിനനുസരിച്ച് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ ഡെയിലി കുടിക്കാൻ നോക്കുക. ഒരു അൻപത് കിലോ വെയിറ്റുള്ള ആൾ രണ്ട് ലിറ്റർ വെള്ളം എന്തായാലും നിർബന്ധമായിട്ട് കുടിക്കുക. പിന്നെ ശരീരത്തിൽ നിന്ന് വെള്ളം കൂടുതലായിട്ട് പുറത്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ടാലിയാക്കാൻ നോക്കുക. കാരണം അമിതമായിട്ട് വെള്ളം പോകുന്നവരിൽ അതിനനുസരിച്ച് വെള്ളം ഇൻടേക്ക് കൂട്ടാൻ നോക്കുക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ യൂറിൻ കോൺസെൻട്രേറ്റഡ് ആയി കഴിഞ്ഞാൽ മീൻസ് യൂറിൻ്റെ മഞ്ഞ അല്ലെങ്കിൽ അതിൽ നിന്ന് കൂടുതൽ വെള്ളം ശരീരം വലിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തു പോകുന്നുണ്ടെങ്കിൽ അതും അവിടെ ബാക്ടീരിയ വളരാനുള്ളൊരു കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കതിന്ന് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ് ഈ കൂവ വെള്ളം. എല്ലാവർക്കും അറിയുന്നതാണ്, കൂവപ്പൊടി ഉണ്ട്. ആ കൂവപ്പൊടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് നിങ്ങൾക്ക് മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റും. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാം. ഇതൊക്കെ കുടിക്കുന്ന സമയത്ത് മൂത്രത്തിൽ പഴുപ്പ് കുറയുകയും അതിനുശേഷം വീണ്ടും ഒരു വിത്തിൻ വൺ വീക്ക് വരാം. അല്ല വന്ന മൂത്രത്തിൽ പഴുപ്പ് മാറാൻ രണ്ടിൽ കൂടുതൽ ആഴ്ച എടുക്കുക. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. പിന്നെ മൂത്രത്തിൽ പഴുപ്പിനോടനുബന്ധിച്ച് പനി, അതുപോലെ കുളിര്, കുളിര് സ്ഥിരമായിട്ട് രാത്രി നിലനിൽക്കുന്നുണ്ടെങ്കിൽ, രാത്രി പനി ഉണ്ടെങ്കിൽ, ഓക്കാനം, ഛർദി, തലകറക്കം, അതുപോലെ തന്നെ അതികഠിനമായ വേദന, മീൻസ് സഹിക്കാൻ പറ്റാത്ത വേദന, അതുപോലെ വയറിന് വീർക്കൽ, വയറിന് എന്തോ ഒരു അപ്സെറ്റ് പോലെ, മീൻസ് ദഹനം കുറഞ്ഞ പോലെ, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ മീൻസ് ശോധന കുറവ്, ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും വീട്ടിൽ നിന്ന് നോക്കുന്നതിനേക്കാൾ നല്ലതൊരു ഡോക്ടറെ കാണുന്നത് തന്നെയാണ്. പിന്നെ ജീവിതശൈലിയിൽ മാക്സിമം മാറ്റങ്ങൾ നിങ്ങൾ വരുത്താൻ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മൂത്രത്തിൽ പഴുപ്പ് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് കുറഞ്ഞു കിട്ടാൻ വേണ്ടി ചെയ്യാവുന്നതാണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര പീസ് ചെറുനാരങ്ങ നീരൊഴിക്കുക, ഉപ്പ് ഇട്ടതിന് ശേഷം ഡെയിലി ഒരു രണ്ട് നേരം കുടിക്കുക. ഇതൊക്കെ ആ സമയത്ത് നമ്മുടെയൊക്കെ ഒരു എനർജിയും അതുപോലെ തന്നെ ആ വെള്ളം വലിച്ചെടുക്കുന്ന കപ്പാസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, മീൻസ് സോഡിയം ശരീരത്തിൽ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊന്നാണ് വാളംപുളി. ആ വാളംപുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ചതിന് ശേഷം അത് ആ വെള്ളവും നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാവാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മൂത്രത്തിൽ പഴുപ്പിന് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് നോക്കാൻ പറ്റുന്നത്. ഇത് ആ സമയത്ത് കുറയുകയും പിന്നീട് വീണ്ടും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും അതിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിലനിന്ന് പോകുന്നത് ഈ മൂത്രത്തിൽ പഴുപ്പ്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ homoeopathy യിൽ എന്ന് പറയുന്നത് മൂത്രത്തിൽ പഴുപ്പ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണ്, എങ്ങനെ വന്നു, ഇത് എത്രത്തോളം വരെ എത്തിയിട്ടുണ്ട്, മീൻസ് ചിലപ്പോൾ മൂത്രനാളിയിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന അവിടെ ആയിരിക്കും, ചിലപ്പോൾ ഇത് പോയിട്ട് കിഡ്നി സ്റ്റോൺ വരെ ആവാനും അതുപോലെ തന്നെ കിഡ്നിയിൽ ഇൻഫെക്ഷൻ വരെ എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് എത്തിയിട്ടുണ്ടോ അതെല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ്. നിങ്ങൾ നേരിട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കൺസൾട്ടേഷൻ എടുക്കാം. അല്ല നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ച് കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ചതിന് ശേഷം മെഡിസിൻ വീട്ടിലെത്തിച്ച് തരുന്നതാണ്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.